ഹായ് ഫ്രണ്ട്സ്, എല്ലാ കൂട്ടുകാർക്കും നാലാം ക്ലാസ്സിലെ മലയാളം വർക്ക്ഷീറ്റിലോട്ട് സ്വാഗതം. ഇന്നത്തെ പ്രവർത്തനങ്ങൾ എന്തൊക്കെയായിരുന്നു? കൃഷിക്കുപയോഗിക്കുന്ന ആധുനിക യന്ത്രങ്ങളുടെ പേരും ഉപയോഗവും പട്ടികപ്പെടുത്തുക. കലപ്പയും തേക്കുകൊട്ടയും തമ്മിലുള്ള സംഭാഷണം എഴുതി തയ്യാറാക്കുക. പത്തായത്തിൻ്റെ ആത്മകഥ എഴുതുക. മുരളീധരൻ തഴക്കരയുടെ ജീവിതചരിത്രക്കുറിപ്പ് തയ്യാറാക്കുക. ഈ നാല് പ്രവർത്തനങ്ങളും നമുക്ക് ചെയ്യാം. അതിനു മുൻപായിട്ട് ഇന്ന് ഒക്ടോബർ ഒന്ന്, നാളെ ഒക്ടോബർ രണ്ട്. ഒക്ടോബർ രണ്ടിൻ്റെ പ്രത്യേകത എന്താണ്? അതെ, ഗാന്ധി ജയന്തി ദിനം അഥവാ അഹിംസാ ദിനം. ഈ ഒരു ദിനത്തിൽ കൂട്ടുകാർ പല പരിപാടികളിലും പങ്കെടുത്തിട്ടുണ്ടാവുമല്ലോ. ഈ ഒരു പരിപാടിയിൽ പങ്കെടുക്കുവാൻ വേണ്ടിയിട്ട് കൂട്ടുകാരെ സഹായിക്കുന്ന ഒരുപാട് വീഡിയോകൾ ഞാനിതിനു മുൻപ് ഇട്ടിട്ടുണ്ടായിരുന്നു. അതിൻ്റെ ലിങ്ക് ഞാൻ ഡിസ്ക്രിപ്ഷൻ ബോക്സിലും കമൻറ്റ് ബോക്സിലും കൊടുക്കാം. അവ ഏതെല്ലാമാണെന്നൊന്ന് പറയാം. ഗാന്ധി പതിപ്പ്, ഗാന്ധി പ്രസംഗം, ഗാന്ധി കഥകൾ, ഗാന്ധി പാട്ടുകൾ, അതുപോലെ ഗാന്ധി ക്വിസ്. ഇവ നിങ്ങൾക്ക് ആവശ്യമുണ്ടെങ്കിൽ കമൻറ്റ് ബോക്സിലോ ഡിസ്ക്രിപ്ഷൻ ബോക്സിലോ നോക്കിയാൽ മതിയാകും. ആദ്യത്തെ പ്രവർത്തനം കൃഷിക്കുപയോഗിക്കുന്ന ആധുനിക യന്ത്രങ്ങളുടെ പേരും ഉപയോഗവും പട്ടികപ്പെടുത്തുവാനാണ്. നമുക്ക് ചെയ്താലോ? കൂട്ടുകാർ ആദ്യം തന്നെ രണ്ട് കോളം വരയ്ക്കുക. ആദ്യത്തെ കോളത്തിന് ക്യാപ്ഷനായിട്ട് കൊടുക്കുക ആധുനിക കാർഷിക യന്ത്രങ്ങൾ. രണ്ടാമത്തെ കോളത്തിന് ക്യാപ്ഷനായിട്ട് കൊടുക്കേണ്ടത് ഉപയോഗങ്ങൾ എന്നതാണ്. എന്നിട്ട് വേർതിരിച്ചിട്ട് എഴുതിയാൽ മതിയാകും. ട്രാക്ടർ, നിലം ഉഴുതുമറിക്കാൻ എന്ന് കലപ്പയ്ക്ക് പകരം ഉപയോഗിക്കുന്ന യന്ത്രം. ഡ്രം സീഡർ അഥവാ വിത്തു വിതരണ യന്ത്രം, വിത്ത് വിതയ്ക്കാൻ ഉപയോഗിക്കുന്ന ആധുനിക യന്ത്രം. കുബോട്ടോ, യാൻമർ ഞാറുനടീൽ യന്ത്രങ്ങൾ, ഞാറുനടാൻ ഉപയോഗിക്കുന്ന ആധുനിക യന്ത്രം. Rotary weeder, finger type weeder, cono weeder കള പറിക്കാനായി ഉപയോഗിക്കുന്ന ഉപകരണം. കമ്പൈൻ ഹാർവെസ്റ്റർ, കൊയ്ത്തും മെതിയും ഒരുമിച്ച് നടത്തുന്ന യന്ത്രം. അടുത്ത പ്രവർത്തനം പാഠഭാഗത്തിലുള്ള ഒരു പ്രവർത്തനമാണ് കണ്ടുമുട്ടിയാൽ. പലതരം കാർഷിക ഉപകരണങ്ങൾ പരിചയപ്പെട്ടുവല്ലോ. നിലമുഴുതിരുന്ന കലപ്പയും വെള്ളം കോരിയിരുന്ന തേക്കുകൊട്ടയും കണ്ടുമുട്ടിയാൽ എന്തൊക്കെ സംസാരിക്കും? ഈ ഒരു സംഭാഷണത്തിൻ്റെ ആദ്യത്തെ ഭാഗം ടീച്ചർ തന്നിട്ടുണ്ടായിരുന്നു. ബാക്കിയാണ് നമുക്ക് എഴുതേണ്ടത്. ആ ടീച്ചർ തന്ന ഭാഗങ്ങളും നമുക്ക് എഴുതേണ്ട ഭാഗവും ഒക്കെ കൂട്ടിച്ചേർത്തിട്ട് ഞാൻ സംഭാഷണം തയ്യാറാക്കിയിട്ടുണ്ട്. അവ ഞാൻ കാണിച്ചു തരാം. അതിനു മുൻപ് തന്നെ നിങ്ങൾ കണ്ടുമുട്ടിയാൽ എന്ന് നോട്ട് പുസ്തകത്തിൽ ക്യാപ്ഷൻ കൊടുക്കുക. അതിനുശേഷം നിങ്ങൾക്ക് ആവുന്ന വിധത്തിൽ കലപ്പയുടെയും തേക്കുകൊട്ടയുടെയും ഇവിടെ കാണിച്ചിട്ടുണ്ട്, അത് ചിത്രം വരയ്ക്കുക അല്ലെങ്കിൽ അച്ചടിക്കുക. വരയ്ക്കാൻ കഴിയാത്തവർ മാത്രം അച്ചടിക്കുക, വരക്കാൻ കഴിയുന്നവർ വരയ്ക്കുക, അല്ലെങ്കിൽ അച്ഛനെ കൊണ്ടോ അമ്മയെ കൊണ്ടോ വരയിപ്പിക്കുക. ഇനി നമുക്ക് സംഭാഷണം എഴുതാം. ടീച്ചർ തന്നത് വരെയാണ് ഞാനിവിടെ കൊടുത്തിട്ടുള്ളത്. കലപ്പ: ചങ്ങാതി, എത്ര നാളായി കണ്ടിട്ട്, എവിടെയായിരുന്നു? തേക്കുകൊട്ട: ഈ തൊഴുത്തിനോട് ചേർന്നുള്ള വരാന്തയിൽ ഞാനും ഉണ്ടായിരുന്നു. കലപ്പ: ആണോ, ഞാൻ അറിഞ്ഞില്ല. ചങ്ങാതി, നീ ഓർക്കുന്നില്ലേ കർഷകനോടൊപ്പം പാടത്തു പണിയെടുക്കുന്ന നല്ല നാളുകൾ? തേക്കുകൊട്ട: പോയിപ്പോയ ആ നല്ല നാളുകൾ എങ്ങനെ മറക്കാൻ പറ്റും? ഇന്നലെയെന്ന പോലെ എല്ലാം മനസ്സിൽ തെളിയുന്നു. കലപ്പ: സന്തോഷമുള്ള ദിനങ്ങളായിരുന്നു അന്ന്. പ്രഭാതസൂര്യന്റെ പൊൻകിരണങ്ങൾ ഭൂമിയെ തഴുകുമ്പോൾ നമ്മൾ പാടത്തേക്ക് പോകും അല്ലേ? ഇനി നമ്മൾ എഴുതുവാനുള്ളതാണ് തേക്കുകൊട്ട. അതെ അതെ, പിന്നെ വൈകുന്നേരം സൂര്യൻ അസ്തമിക്കും വരെ പണി തന്നെ. എത്ര വയലുകളിലാണ് ഞാൻ വെള്ളം തേവിയത്. അതെല്ലാം നല്ല നിമിഷങ്ങളായിരുന്നു. കലപ്പ: എന്ത് പറയാൻ, ഇപ്പോൾ നമ്മളെയൊന്നും ആർക്കും വേണ്ട. ട്രാക്ടർ വന്നപ്പോൾ തന്നെ എൻ്റെ കാര്യം കഷ്ടത്തിലായി. തേക്കുകൊട്ട: പമ്പ് സെറ്റ് വന്നപ്പോൾ ഞാനും മൂലയ്ക്കായി. അല്ലെങ്കിലും ഇതുപോലുള്ള പണി എളുപ്പമാക്കുന്ന യന്ത്രങ്ങൾ വന്നാൽ ആർക്കാണ് നമ്മളെ വേണ്ടി വരിക? കലപ്പ: ശരിയാ, പക്ഷേ ഇനിയുള്ള കാലം ഈ യന്ത്രങ്ങളുടെ ആവശ്യം ഉണ്ടാവുമെന്ന് എനിക്ക് തോന്നുന്നില്ല. തേക്കുകൊട്ട: ശരിയാ, കൃഷിയില്ലെങ്കിൽ എന്തിനാണ് യന്ത്രങ്ങൾ? ഈ ന്യൂജൻ കാലത്ത് നിന്നും കൃഷിയൊക്കെ മാഞ്ഞു പോകുന്നു. കലപ്പ: കഷ്ടം തന്നെ. അടുത്ത പ്രവർത്തനം ആത്മകഥ എഴുതാം. ഉണ്ണി, നീ ഉറങ്ങിയോ? എനിക്ക് നിന്നോട് ചിലതൊക്കെ പറയാനുണ്ട്. രാത്രി പത്തായത്തിനു മുകളിൽ പായ വിരിച്ചു കിടന്ന ഉണ്ണിയോട് പത്തായം പതുക്കെ സ്വന്തം കഥ പറഞ്ഞു തുടങ്ങി. എന്തൊക്കെയായിരിക്കും പത്തായം പറഞ്ഞിട്ടുണ്ടാവുക? ആത്മകഥ എഴുതുമ്പോൾ ശ്രദ്ധിക്കേണ്ട കാര്യങ്ങളൊക്കെ നമ്മൾ ഇന്ന് ക്ലാസ്സിൽ പറഞ്ഞിട്ടുണ്ടായിരുന്നു അല്ലേ? അപ്പോഴും നമുക്ക് ആത്മകഥ എഴുതാം. ഏതൊരു ആത്മകഥയ്ക്കും ഒരു തലക്കെട്ട് വേണം. ഞാനിവിടെ തലക്കെട്ടായി കൊടുത്തിരിക്കുന്നത് എൻ്റെ കഥ എന്നുള്ളതാണ്. ഉണ്ണി, വർഷങ്ങൾക്ക് മുൻപ് പ്ലാവിൻ തടി കൊണ്ട് മിടുക്കന്മാരായ രണ്ട് ആശാരിമാരാണ് എന്നെ നിർമ്മിച്ചത്. അന്നത്തെ കാലത്ത് ഓരോ വീട്ടിലും എനിക്ക് വലിയ സ്ഥാനമാണുണ്ടായിരുന്നത്. ആഹാരത്തിനുള്ള നെല്ലും കൃഷിക്കുള്ള വിത്തുകളും സൂക്ഷിക്കാനാണ് എന്നെ പ്രധാനമായും ഉപയോഗിച്ചിരുന്നത്. വില കൂടിയ വസ്തുക്കൾ സൂക്ഷിക്കുന്നതിനും എന്നെ ഉപയോഗിച്ചിരുന്നു. എന്നെക്കുറിച്ച് പഴഞ്ചൊല്ല് വരെയുണ്ട്. പത്തായം വെറും ചക്കി കുത്തും അമ്മ വയ്ക്കും ഉണ്ണിയുണ്ണും എന്ന ചൊല്ല് ഉണ്ണി കേട്ടിട്ടില്ലേ? നിന്റെ കൂട്ടുകാരോട് ചോദിച്ചു നോക്കൂ, പലർക്കും എന്നെ അറിയുക പോലുമില്ല. ആ ആത്മകഥയുടെ ബാക്കിയാണ് കേട്ടോ. ഉണ്ണി, ഈ നാട്ടിൽ ഇപ്പോൾ കൃഷിയില്ലാതായോ? കൃഷിയില്ലാതായാൽ എൻ്റെ ആവശ്യവും ഇല്ലാതാവും. ഈ പത്തായം ഇവിടെ സ്ഥലം മുടക്കി കിടക്കുകയാ. ഇത് പൊളിച്ച് നല്ല ഒരു അലമാരയുണ്ടാക്കാം എന്ന് നിന്റെ അമ്മ പറയുന്നത് കേട്ടു. പല പത്തായങ്ങളും ഇങ്ങനെ ജനലും വാതിലും അലമാരയും ഒക്കെയായി മാറിക്കഴിഞ്ഞു. കൂട്ടുകാരെ, നമ്മുടെ പത്തായം എന്ന ലേഖനം എഴുതിയത് ആരാണെന്നറിയോ? മുരളീധരൻ തഴക്കര എന്ന ലേഖകനാണ്. ഇദ്ദേഹത്തെക്കുറിച്ച് ഒരു ജീവിതചരിത്രക്കുറിപ്പ് എഴുതുവാനുണ്ട്. നമുക്കത് എഴുതാം. അതിന് സഹായിക്കുന്ന ചില കാര്യങ്ങളാണ് ഇവിടെ കൊടുത്തിരിക്കുന്നത്.
ആയിരത്തി തൊള്ളായിരത്തി അൻപത്തി ഒൻപതിൽ ആലപ്പുഴ ജില്ലയിലെ മാവേലിക്കരയ്ക്കടുത്ത് തഴക്കരയിൽ എം ഗോപിനാഥൻ പിള്ളയുടെയും ഡി സരസ്വതി അമ്മയുടെയും മകനായിട്ടായിരുന്നു ജനനം. ആയിരത്തി തൊള്ളായിരത്തി തൊണ്ണൂറ്റി രണ്ടിൽ കോഴിക്കോട് ആകാശവാണിയിൽ ഫാം റിപ്പോർട്ടറായി ജോലിയിൽ പ്രവേശിച്ചു. കേരള കാർഷിക സർവകലാശാലയിൽ നിന്ന് കൃഷിശാസ്ത്രത്തിൽ ബിരുദം നേടിയിട്ടുണ്ട്. വയലും വീടും പരിപാടിയുടെ പൂർണ്ണ ഉത്തരവാദിത്തം വഹിച്ചു. പ്രധാന കൃതികൾ കൃഷിയിലെ നാട്ടറിവ്, തേൻ നുകരാം പണം നേടാം, ഓർമ്മയിലെ കൃഷിക്കാഴ്ചകൾ, പഴമൊഴിപ്പെരുമ തുടങ്ങിയവയാണ്. റേഡിയോ ഡോക്യുമെന്ററി ദേശീയ അവാർഡ്, നാളികേര വികസന ബോർഡിൻ്റെ അവാർഡ്, സംസ്ഥാന ശ്രവ്യമാധ്യമ പുരസ്കാരം തുടങ്ങി ഒട്ടനവധി പുരസ്കാരങ്ങൾ നേടിയിട്ടുണ്ട്. അവതരണത്തിന് ശേഷം രണ്ടായിരത്തി പത്തൊൻപതിൽ അദ്ദേഹം ആകാശവാണിയിൽ നിന്നും പടിയിറങ്ങി. ഇന്നത്തെ പ്രവർത്തനങ്ങൾ അവസാനിക്കുകയാണ്. ഒന്നുകൂടി ഞാൻ ഓർമ്മിപ്പിക്കാം, ഡിസ്ക്രിപ്ഷൻ ബോക്സിലും കമൻറ്റ് ബോക്സിലും ഗാന്ധി ജയന്തിയുമായി ബന്ധപ്പെട്ട കാര്യങ്ങൾ കൊടുത്തിട്ടുണ്ട്. നിങ്ങൾക്ക് ആവശ്യമുണ്ടെങ്കിൽ കയറി നോക്കുക.